നമുക്ക് അലീനയുടെ മനുശങ്കറിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മനുശങ്കറോട് ബാലേന്ദ്രൻ കാര്യങ്ങളൊക്കെ തുറന്നു പറയണം. മനുശങ്കറിനോട് ഒട്ടും കൂടെ വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നീട് പറഞ്ഞു, അലീനയും ഹരിശങ്കറും തമ്മിൽ എന്തൊക്കെയോ കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഉണ്ടെന്ന് പറയണം. അല്ലെങ്കിൽ എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, സത്യമാണോ എന്ന് ചോദിക്കണം. എന്ന് പറഞ്ഞാല് ദേ തെളിവുകളും കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടൊന്നുമില്ല, പക്ഷേങ്കില് ചില കാര്യങ്ങളിലൊക്കെ തെളിവ് കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. അതുകൊണ്ട് അവൾ ഇവിടുന്ന് പറഞ്ഞു വിടാൻ തീരുമാനിച്ചെന്ന് പറയണം. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ മനുഷ്യങ്ങനെ വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. അങ്ങനെ കുറച്ച് സമയോടെ സംസാരിച്ചതിന് ശേഷം ഫോൺ വെക്കുവാണ് ബാലേന്ദ്രൻ. ഈ സമയം മനുശങ്കറിന്റെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും വന്നു. താൻ ആദ്യമായിട്ട് അവളെ കാണുന്നു, പിന്നീട് അവളോട് സംസാരിച്ചും അവളെയും കൂട്ടിക്കൊണ്ട് ആദ്യം കൊല്ലപ്പള്ളി വീട്ടിലേക്ക് വന്നതും ഒന്നും മനുശങ്കർ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. ഒരുപക്ഷെ ഹരി ഇവിടെ ഇല്ല, അവ സെക്കൻഡ് ഷോയ്ക്ക് പോയേക്കോണം, അവൻ വന്നു കഴിഞ്ഞിട്ട് ചോദിക്കണം എന്നൊക്കെ ഇങ്ങനെ മനു മനസ്സ് വിചാരിക്കുവാണ്. ആ സമയത്ത് ബാലേന്ദ്രന്റെ അടുത്ത് വൈജയന്തി പറഞ്ഞു, ഉം അവനെ വിളിച്ച് സത്യാവസ്ഥയൊക്കെ തുറന്നു പറഞ്ഞാൽ നന്നായി. ആ ഇനിയിപ്പൊ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവൂല, അവനല്ലേ പോയി കൊണ്ടുവന്നേ. അല്ലെങ്കിൽ ഞാനാണെങ്കിൽ അന്ന് ആകുന്നേ പറഞ്ഞ വേണ്ട വേണ്ടെന്ന്. ഏ കൊല്ലപ്പള്ളി വീട്ടിലാണെങ്കിലോ കമലയടുത്തേയും പറഞ്ഞ ഇങ്ങനൊരു സാഹസത്തിന് പോകണ്ടെന്ന്, ഏ ഇത്ര ദൂരെ ചെന്ന് ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വരണ്ടാന്ന്. അപ്പൊ ആരും കേട്ടില്ല എന്ന് പറയണ. അത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, നിനക്കിപ്പോ എന്താ വൈജയെന്ന് ചോദിക്കുകയാണ്. അല്ല, ഞാൻ പറയാനുള്ള അങ്ങോട്ട് പറഞ്ഞു, ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? വേലിയിരിക്കുന്ന പാമ്പിനെ എടുത്ത് കടി വെച്ച് കടി മേടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ദേ വൈജയ്, എനിക്കൊരു കൂടുതലൊന്നും നിന്നോട് പറയാനില്ലെന്ന് പറയണം. കാരണം ബാലേന്ദ്രൻ അറിയാം ഒരു പക്ഷെ അലീന അത്ര വലിയ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല എന്ന്. പക്ഷെ വൈജയന്തിയോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അവളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് വട്ടം നിന്ന് തർക്കി തർക്കിക്കത്തുള്ളൂ, അല്ലാതെ ഒരിക്കലും അവളുടെ തെറ്റ് അവൾ അംഗീകരിക്കാനായിട്ട് പോകുന്നില്ല. പിന്നീട് ബാലേന്ദ്രൻ അങ്ങോട്ട് പോവാണ്. പിറ്റേ ദിവസമായി പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ രാവിലെ എഴുന്നേറ്റ് പോയി പത്രമൊക്കെ എടുത്തോണ്ട് വരുവാണ്. അങ്ങനെ പത്രമൊക്കെ എടുത്ത് സിറ്റൗട്ടിൽ വായിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അലീന ചായയൊക്കെ ആയിട്ട് വരുവാണ്. ബാലേന്ദ്രൻ്റെ കൊണ്ട് ചായ കൊടുത്തിട്ട് പറഞ്ഞു, സാർ എന്നാ ചായ എന്ന് പറയണം. ബാലേന്ദ്രൻ വാങ്ങി വാങ്ങിയിട്ട് അലീനയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേലും അലീന പറഞ്ഞു, അതെ സാർ, ഞാൻ ഇന്ന് പോകുവാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ ഇങ്ങനെ മുഖം ഉയർത്തി നോക്കുകയാണ്. സാറേ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്ര പെട്ടെന്ന് ഇവിടുന്ന് പോകേണ്ട വരുമെന്ന്. ഇവിടെ വന്നപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇവിടെ ഉള്ളവരൊക്കെ എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ കൂടപ്പിറപ്പുകളാന്ന് ഞാൻ വിചാരിച്ചു. ആ ഒരു സ്നേഹത്തോടും കരുതലോടുകൂടി അവരെയൊക്കെ ഞാൻ നോക്കിക്കണ്ടേ. പക്ഷെ അവരൊന്നും അങ്ങനെ ആയിരുന്നില്ല. എന്നോട് ഒരിറ്റ സ്നേഹമെങ്കിലും കാണിച്ചത് കൃഷ്ണമോളും അതുപോലെ തന്നെ സാറുമായിരുന്നു പറയണം. ആ സ്നേഹം ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് പറയണം. എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന സമയത്ത് സാറ് പലപ്പോഴും എനിക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഒത്തിരി നന്ദിയുണ്ട് സാർ. ഇനിയിപ്പോൾ എവിടെയെങ്കിലും വെച്ച് കാണുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു യാത്ര പറയാൻ വേണ്ടി വന്നേന്ന് പറയാണ് എന്ന് പറഞ്ഞിട്ട് അലീന അങ്ങോട്ട് കയറി പോവാ. അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. അത് കണ്ടുകഴിയുമ്പോൾ നമുക്കും ഭയങ്കര സങ്കടം വരും. അത്രയ്ക്ക് സെന്റിയായിട്ടാണ് അലീന പറയണേ. പിന്നീട് അലീന നേരെ അടുക്കളയിലേക്ക് ചെന്ന് അവിടുത്തെ ജോലികളൊക്കെ ചെയ്യണം. അപ്പോഴേക്കും വൈജയന്തി വന്നിട്ട് ചോദിച്ചു, എടി നീ എന്തിനാണ് അടുക്കള കയറി ജോലി ചെയ്യുന്നേ? നിന്നോടൊന്ന് പോകാൻ പറഞ്ഞല്ലേ നിൽക്കും.
എനിക്കറിയാം മാഡം, ഞാൻ പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ പോകുന്നതിന് മുമ്പ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ? സാറിന് കടയിലേക്കൊക്കെ പോണ്ടേ, മാഡത്തിന് ഓഫീസിലും പോണ്ടേ, കുട്ടികൾക്ക് സ്കൂളിലും പോണ്ടേന്ന് ചോദിക്കും. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. കൂടിപ്പോയൊരു അരമണിക്കൂർ, ഒരമണിക്കൂർ ആകുമ്പത്തേനും ജോലികളെല്ലാം തീരും. തീർത്തിട്ട് ഞാൻ എല്ലായിടത്ത് പെറുക്കി വെച്ചിട്ട് ഞാൻ പോയിക്കോളാം. അല്ലെങ്കിലും ഇനിയിപ്പോ ആരൊക്കെ പറഞ്ഞാലും ഞാൻ ഇവിടെ നിൽക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ഒരു നിമിഷം വൈജയന്തി ഇങ്ങനെ നോക്കുവാണ് അലീനെ അത്ഭുതത്തോട് കൂടിയിട്ട്. കാരണം ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവൾക്ക് യാതൊരു ഇത് കുലുക്കമില്ലെന്നുള്ള കാര്യം വൈജയന്തിക്ക് മനസ്സിലായി. പിന്നീട് അവിടുത്തെ ജോലികളെല്ലാം ചെയ്തിട്ട് അലീന മുറിയിലേക്ക് ചെന്നു. പ്രജിത്താമ്മയുടെ ഫോട്ടോ എടുത്ത് കയ്യിലേക്ക് പിടിച്ചു. ഞാൻ തോറ്റുപോയി മമ്മി, എനിക്ക് ജയിക്കാൻ പറ്റിയില്ല. മമ്മി പറഞ്ഞ പോലെ എനിക്കിവിടെ പിടിച്ചു ജയിക്കാൻ പറ്റിയില്ല. ഞാനിവിടെ നിന്ന് ഇറങ്ങുക, എന്നോടൊപ്പം ഉണ്ടായിരിക്കണം. എന്താ എങ്ങോട്ട് പോകണമെന്ന് എനിക്കറിയില്ല എന്ന് പറയണം. അങ്ങനെ സങ്കടപ്പെട്ട ആ ഫോട്ടോ നോക്കി ഇങ്ങനെ കണ്ണീരൊഴുക്കുന്ന അതങ്ങനെ എന്നിട്ട് അവസാനം ബാഗിനകത്തേക്ക് എടുത്തു വെച്ചു. പിന്നീട് നേരെ സൗദാമിനി മുത്തശ്ശിയുടെ അരികിലേക്ക് ചെല്ലുവാണ്. മുത്തശ്ശിയോട് പറഞ്ഞു, ഞാനൊന്ന് ഇറങ്ങട്ടെ മുത്തശ്ശി എന്ന് പറയാം. അല്ല മോളെ, നിന്നെ എനിക്ക് പറഞ്ഞു വിടാനായിട്ട് ഒട്ടും ആഗ്രഹമില്ലെന്ന് പറയണം. അങ്ങനെ പറയരുത് മുത്തശ്ശി, മുത്തശ്ശിക്കറിയാലോ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറയണം. എല്ലാരെയും എതിർത്തോണ്ട് എനിക്ക് നിൽക്കാൻ പറ്റുമോ മോളെ? നീ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് സങ്കടമാവെന്ന് പറയാ. സങ്കടപ്പെടണ്ട, ഇനിയിപ്പോ എവിടെയെങ്കിലും വെച്ച് കാണാൻ പറ്റുമോന്ന് പോലും അറിയത്തില്ല. മുത്തശ്ശിക്ക് നല്ലത് മാത്രമേ വരുവുള്ളൂ പറയാണ്. മോളെ, നീ എവിടെ പോയാലും നിനക്ക് നല്ലത് മാത്രമേ വരുള്ളൂ, നീ നല്ല കുട്ടിയല്ലേന്ന് ചോദിക്കാ. അതെ മുത്തശ്ശി, എനിക്കറിയാം, ഇവിടുന്ന് എവിടെ എങ്ങോട്ടിറങ്ങിയാലും എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. മുത്തശ്ശി ആ കാര്യത്തിൽ പേടിക്കണ്ട. മുത്തശ്ശി എന്തിനാ ടെൻഷൻ അടിക്കണേ? പിന്നീട് മുത്തശ്ശിയെ ചേർത്ത് പിടിച്ചൊരു ഉമ്മയെ കൊടുക്കുകയാണ്. മുത്തശ്ശി സുഖമായിട്ടിരിക്കണം, ദേ ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശമൊക്കെ കൊടുത്തിട്ട് അങ്ങനെ തിരിയുമ്പത്തേ അപ്പോഴേക്കുമാണ് വൈജയന്തി അങ്ങോട്ടേക്ക് കയറി വരുന്നേ. വൈജയന്തി വന്നിട്ട് അലീനയെ ഒന്ന് നോക്കി. അലീനയെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, നീ പോവാനായിട്ട് റെഡിയായില്ലേന്ന് ചോദിക്കുവാണ്. പിന്നീട് അലീനയോട് പറഞ്ഞു, ഇത്രയും ദിവസം ഇവിടെ നിന്നല്ലേ, ഇതാ നിന്റെ ശമ്പളം എന്നും പറഞ്ഞുകൊണ്ട് ആ ശമ്പള പൈസ അങ്ങോട്ടേക്ക് കൊടുക്കുവാണ്. ഈ സമയത്ത് അലീന അത് വാങ്ങി. പിന്നീട് ഒരു ഇരുന്നൂറ് രൂപ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നീ ഇവിടെ ചെയ്ത് കൂട്ടിയതിനൊക്കെ ആയിരുന്നു വെച്ചോ, ടിപ്പായിട്ട് അങ്ങോട്ട് കൂട്ടിക്കോളാൻ പറയണം. ഒരു ഇരുന്നൂറ് രൂപ അങ്ങോട്ട് നീട്ടുവാണ്. ഈ സമയത്ത് അലീനയെ നോക്കി. അലീന അങ്ങോട്ട് മേടിച്ചില്ല. പിന്നീട് വൈജയന്തി പറഞ്ഞു, ഹും നീ ഇപ്പം ടിപ്പു ഇതൊക്കെ മേടിക്കുന്നുണ്ട്, പക്ഷെ ഒരു കാര്യം കൂടെ ഉണ്ടെന്ന് പറയണം. നീ ഇവിടെ ബാലചന്ദ്രന്റെ പേഴ്സിൽ നിന്ന് പലപ്പോഴായിട്ട് ഒന്നും രണ്ടും അല്ല പത്ത് നൂറും അഞ്ഞൂറും ഒക്കെ വെച്ച് പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എടുത്തിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ അലീനയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അലീന എന്ത് ചെയ്യണം, തന്റെ കയ്യിൽ തന്ന പൈസയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എണ്ണി എടുത്തു. എണ്ണി എടുത്തിട്ട് വൈജയന്തിയുടെ നിരക്ക് നീട്ടിട്ട് പറഞ്ഞു, ഇതാ മാഡം ഈ പൈസ പിടിക്കാൻ പറയാണ്. എന്തിനാ ഇത്? അല്ല, ഞാൻ സാറിന്റെ പേഴ്സിൽ നിന്ന് പൈസ എടുത്തെന്ന് പറഞ്ഞല്ലോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ഇത് മാഡം വെച്ചോളാൻ പറയാണ്. ഏ എനിക്ക് വേണ്ട അതെന്ന് പറയണം. അങ്ങനെ പറയരുത്, മാഡം ഞാൻ മോഷ്ടിച്ചിട്ടുണ്ടെന്ന് ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ ഈ പണം മേടിക്കണമെന്ന് പറയണം, അല്ലാതെ ഞാനിവിടെ നനങ്ങില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ വൈജയന്തി ഒന്ന് ഞെട്ടി. അപ്പോഴേക്കും മുത്തശ്ശിയുടെ മുഖത്തൊരു ചെറിയ പുഞ്ചിരിയൊക്കെ വന്നു. മുത്തശ്ശി അലീനെ ഇങ്ങനെ നോക്കുകയാണ്. കാരണം അലീനയുടെ മുഖത്തെ ആ ദൃഢനിശ്ചയം വൈജയന്തിക്ക് പോലും പിടിച്ചു വയ്ക്കാൻ പറ്റിയില്ല അലീനയുടെ മുഖത്തേക്ക് നോക്കിയിട്ട്. കാരണം അത്ര തീക്ഷ്ണമായിരുന്നു അവളുടെ സംസാരം, അവളുടെ കണ്ണുകളിലെ ആ ഒരിതൊക്കെ. പിന്നീട് വൈജയന്തിയോട് പറഞ്ഞു, മാഡമല്ലേ പറഞ്ഞേ ഞാൻ സാറിന്റെ പേഴ്സിൽ നിന്ന് പണം മോഷ്ടിച്ചെന്ന്? അല്ല അത് പിന്നെ ഞാന് അല്ല ഞാൻ സമ്മതിച്ചു മാഡം, ഞാൻ എടുത്തേക്കുന്നേ. ഇനിയിപ്പോ എടുത്തില്ലെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, ഞാൻ തന്നെ എടുത്തേ, അതുകൊണ്ട് മാഡം ഈ പണം പിടിക്കണമെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ വൈജയന്തി പറഞ്ഞു, ഓ ഒരു കാര്യം ചെയ്യ്, എന്റെ കയ്യിലേക്ക് തരണ്ട, എന്റെ പണമല്ലല്ലോ, ബാലേന്ദ്രന്റെ പേഴ്സിനകത്ത് നിന്ന് എടുത്തല്ലേ, അയാളുടെ കയ്യിൽ തന്നെ കൊടുത്തേക്കാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അലീനയെ നോക്കി ശരിയെന്ന് പറയണം. പിന്നീട് ബാഗ് എടുത്ത് ഇറങ്ങാൻ തുടങ്ങി പറഞ്ഞു, അതെ ഈ ബാഗും കൂടി ഒന്ന് പരിശോധിക്കാൻ പറയണം. എന്തിനാ? അല്ല ഈ ബാഗിനകത്ത് ഇനിയിപ്പം ഞാൻ എന്തെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ ഒന്നും അറിയത്തില്ലല്ലോ, എടുത്ത് വെച്ചിട്ടുണ്ടോന്ന്. ഇനിയിപ്പം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പം പറയും, ഹാ ഞാൻ ഈ ബാഗിനകത്ത് അത് കൊണ്ടുപോയി ഇത് കൊണ്ടുപോയി ഇവിടുന്ന് മോഷ്ടിച്ചോണ്ട് പോയെന്നൊക്കെ പറയും. സ്വർണം പണമൊക്കെ വെറുതെ എന്തിനാ, പരിശോധിച്ചോളാൻ പറയണം. വൈജയന്തി ഒന്ന് നോക്കി, നീ എന്താ ആളെ കളിയാക്കുവാണോന്ന് ചോദിക്കുക. കളിയാക്കിയതല്ല മാഡം, ഉള്ള കാര്യം പറഞ്ഞാന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശിക്ക് അങ്ങോട്ട് ചിരി പൊട്ടി. കാരണം ഇത്രയെങ്കിലും അലീനെ പറയണമെന്നൊരു ചിന്ത മുത്തശ്ശിയുടെ മനസ്സിലേക്ക് വന്നു. വൈജയന്തി അങ്ങോട്ട് പിന്നീട് ഇറങ്ങിപ്പോവാണ്. മുത്തശ്ശി ഒന്ന് നോക്കിയിട്ട് അലീന താഴേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് താഴെ ബാലേന്ദ്രൻ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ബാലേന്ദ്രൻ്റെ അടുത്ത് വന്നിട്ട് അലീന പറഞ്ഞു, സാർ ഞാൻ ഇറങ്ങുവാന്ന് പറയണം. ഈ കുടുംബത്തിൽ ഇത്തിരി സ്നേഹം കരുണയൊക്കെ എന്നോട് കാണിച്ച സാറാന്ന് പറയണം. അതിന്റെ നന്ദിയും കടപ്പാടും എപ്പോഴും ഉണ്ടായിരിക്കും. പിന്നീട് ബാലേന്ദ്രനോട് പറഞ്ഞു, സാർ ഈ പൈസ പിടിക്കാൻ പറയണം. ഏ പൈസയോ? ഇതെന്തിനാ? അല്ല ഞാൻ സാറിന്റെ പേഴ്സിനകത്തുനിന്ന് മോഷ്ടിച്ച പൈസയെ പലപ്പോഴായിട്ട് പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എടുത്തായിരുന്നല്ലോ, ആ പണമെന്ന് പറയണ. അതിന് നീ എടുത്തെന്ന്? അതെ ഞാൻ തന്നെ എടുത്തേന്ന് പറയണ, ഞാൻ തന്നെ മോഷ്ടിച്ചേ. അതിന് നീ മോഷ്ടിച്ചതിന് തെളിവൊന്നുമില്ലല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ തന്നെ മോഷ്ടിച്ചെന്ന്. ഇതിൽ പരം എന്താ ഒരു സാർ ഒരു തെളിവ് വേണ്ടേ, സാർ ഇത് പിടിക്കണമെന്ന് പറയണം. അപ്പോഴേക്കും ബബിതയും കൃഷ്ണമോളും രോഹിത്തെ സ്കൂളിൽ പോകാനായിട്ട് ഇറങ്ങിയിരുന്നു. അവരൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ബബിതയ്ക്ക് ഒരു പുച്ഛഭാവമായിരുന്നു. മുമ്പ് അങ്ങനെ തന്നെ ആയിരുന്നല്ലോ, അലീനയോട് അത്ര പിടിപ്പില്ലായിരുന്നല്ലോ. കൃഷ്ണമോൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. ആ സമയത്ത് ബാലേന്ദ്രൻ വാങ്ങാൻ നിന്നു. അല്ല അത് പിന്നെ ഞാന് സാർ ഇത് വാങ്ങാതെ ഞാൻ ഇവിടുന്ന് പോകത്തില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കൂന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വൈജയന്തി വന്നിട്ട് ആ പൈസ അങ്ങോട്ട് മേടിച്ചു. ബാലേന്ദ്ര കയ്യിലേക്ക് അങ്ങോട്ട് വെച്ചു കൊടുത്തു. ഉം ഇപ്പൊ മതിയല്ലോ, സമാധാനമായല്ലോ ബാലേന്ദ്ര, ഇത് നിങ്ങളുടെ പൈസയാ, നിങ്ങൾക്ക് അവകാശപ്പെട്ടാന്ന് പറയാണ്. ആ സമയത്ത് ഒന്നും പറഞ്ഞില്ല അലീന. അലീന നേരെ തിരിഞ്ഞ് കൃഷ്ണമോളുടെയും ബബിതയുടെ അടുത്ത് ചെന്ന് എന്നിട്ട് പറഞ്ഞു, രണ്ടുപേരും നന്നായിട്ട് പഠിക്കണം, പഠിത്തത്തിൽ ഉഴപ്പമൊന്നും ചെയ്യരുത്, നല്ല രീതിയിൽ തന്നെ വേണം മുന്നോട്ട് പോകാൻ എന്നൊക്കെ ഉപദേശിക്കുകയാണ്. അതിനുശേഷം ബാഗൊക്കെ എടുത്ത് ഇറങ്ങുന്നതിന് മുമ്പ് രോഹിത്തിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. രോഹിത്തിന്റെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അതെ നീ ഉദ്ദേശിച്ച പോലെ പെണ്ണല്ല ഞാൻ. ഹരിശങ്കർ നിന്നോ നിന്നോട് എന്തൊക്കെ എന്നെക്കുറിച്ച് പറഞ്ഞു പിടിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എന്നെ ആ ഗണത്തിൽ പെടുത്തരുത്. അറിയാലോ, ഹരിശങ്കർ പറയുന്ന കേട്ട് നീ ജീവിച്ചിട്ടുണ്ടെങ്കിൽ നിനക്കൊരു കാലത്തും നല്ലതുണ്ടാകത്തില്ല, നീ മോശമായ കൂട്ടുകെട്ടിലേ പോയി ചാടത്തുള്ളൂ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് രോഹിത് പറഞ്ഞു, ഇതൊക്കെ പറയാൻ നീ ആരടി എന്നോട് എന്ന് ചോദിച്ചോണ്ട് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും വൈജയന്തി വന്നിട്ട് പറഞ്ഞു, അവളുടെ ഒരു ഉപദേശം കേട്ടില്ലേ, ഏഹ് പോവാൻ തുടങ്ങുമ്പോഴത്തേനും ഇറങ്ങി പോഴിന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അലീന നിന്നെ ഞാൻ കൊണ്ടുവിടാം, സ്റ്റാൻഡ് വരെയാണെങ്കിലും കൊണ്ടുവിടാന്ന് പറയണ. വേണ്ട സാർ, കൊണ്ടുവിടുമൊന്നും വേണ്ട, ഞാൻ പോയിക്കോളാം എന്ന് പറയണ. എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് അലീനയും കൂടെ ഇറങ്ങുവാണ്. ആ സമയത്ത് ബാലേന്ദ്രനൊക്കെ എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുവാണ്. കാരണം അലീന ആ പണം എടുത്തിട്ടില്ല എന്നൊരു ചിന്ത ബാലേന്ദ്രന്റെ മനസ്സിലേക്കും വരുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേനും പുറത്തൊരു കാറ് വന്ന് നിന്നിട്ട് അതിനകത്തുനിന്ന് മനുഷ്യങ്കർ അങ്ങോട്ടേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരം വരാട്ടോ. ഇനി നമ്മൾ അടിപൊളി വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. വൈജയന്തിക്കും ഹരിശങ്കറിനും രോഹിണത്തിനും മുതൽ എട്ടിന്റെ പണി തന്നെ കിട്ടുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളായി വൈകുന്നേരം വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.